എയിംസിനെ ചൊല്ലിയുള്ള ബി ജെ പി നേതാക്കൾക്കിടയിലെ അഭിപ്രായ ഭിന്നത പരിഹരിക്കാൻ ശ്രമം. നാളെ കേരളത്തിലെത്തുന്ന കേന്ദ്ര ആരോഗ്യമന്ത്രി കൂടിയായ ബി ജെ പി ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ സംസ്ഥാന നേതാക്കളുമായി ചർച്ച നടത്തും. എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി. ആലപ്പുഴയിൽ അല്ലെങ്കിൽ തന്റെ മണ്ഡലമായ തൃശൂർ എന്നാണ് സുരേഷ് ഗോപി പറയുന്നത്. ഇക്കാര്യം ഇദ്ദേഹം പലകുറി പരസ്യമായി പറയുകയും ചെയ്തിട്ടുണ്ട്. അഭിപ്രായ ഭിന്നതകൾ പരിഹരിക്കുന്നതിനിടെ സുരേഷ് ഗോപി ഇന്ന് വീണ്ടും തന്റെ നിലപാട് ഉറപ്പിച്ചു പറഞ്ഞിട്ടുണ്ട്. എയിംസിൽ തനിക്ക് ഒറ്റ നിലപാടേ ഉള്ളൂവെന്നും പറയാനുള്ളത് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നും സുരേഷ് ഗോപി പറഞ്ഞു. രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞ അതേ നിലപാടാണ് എന്നും സുരേഷ് ഗോപി വ്യക്തമാക്കി. എയിംസ് ആലപ്പുഴയിൽ വേണമെന്ന സുരേഷ് ഗോപിയുടെ നിലപാടിൽ ബി ജെ പി സംസ്ഥാന നേതൃത്വത്തിന് അതൃപ്തിയുണ്ട്. തിരുവനന്തപുരം പാറശാലയിൽ എയിംസ് പ്രഖ്യാപിക്കാനുള്ള ഔദ്യോഗിക വിഭാഗത്തിന്റെ പദ്ധതിയാണ് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പ്രസ്താവനയോടെ തകർന്നത്. തിരുവനന്തപുരം അല്ലെങ്കിൽ തൃശൂരിൽ എയിംസ് എന്നായിരുന്നു ബി ജെ പി പ്ലാൻ. പ്രസിഡന്റും കേന്ദ്രമന്ത്രിയും തമ്മിലുള്ള ഏകോപനമില്ലായ്മ പാർട്ടിയുടെ രാഷ്ട്രീയ നീക്കങ്ങൾക്കും തടസ്സമാകുന്നുണ്ട്. ബി ജെ പി സംസ്ഥാന സമിതി യോഗം ഉദ്ഘാടനത്തിനായാണ് നദ്ദ നാളെ സംസ്ഥാനത്തെത്തുന്നത്. രാജീവ് ചന്ദ്രശേഖർ പാർട്ടിയുടെ സംസ്ഥാന അധ്യക്ഷനായി ചുമതലയേറ്റ ശേഷമുള്ള ആദ്യത്തെ സംസ്ഥാന കമ്മിറ്റി യോഗമാണിത്.